ദൈവത്തിൻ്റെ വലിയ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ Adoor Kadampanad MGOCSM അംഗങ്ങൾക്കും എല്ലാ വിശ്വാസികൾക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊണ്ട് ഈ പെസഹായുടെ സന്ദേശം അറിയിക്കുന്നു. ഈ വലിയ നോമ്പിൻ്റെ കഷ്ടാനുഭവ ആഴ്ചയിൽ എല്ലാവരും പ്രാർത്ഥനാപൂർവം ആരാധന നടത്തുന്ന ഒരു സന്ദർഭമാണല്ലോ ഇത്. നമ്മുടെ കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ സമയത്ത് 3 പെസഹാ പെരുന്നാളിലാണ് സംബന്ധിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൽ മൂന്നാമത്തേതും അവസാനത്തേതുമായ പെസഹാ പെരുന്നാളിലാണ് വിശുദ്ധ കുർബാന അവിടുന്ന് സ്ഥാപിച്ചതെന്ന് നമുക്കറിയാം. ഒരു കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്, നമ്മുടെ കർത്താവ് ഈ ലോകത്തിൽ ആവശ്യപ്പെട്ട ഒരു പ്രധാന കാര്യമാണ് വിരിച്ചൊരുക്കപ്പെട്ട ഒരു വൻമാളിക. രണ്ടാമത് താൻ ആവശ്യപ്പെട്ടൊരു കഴുതയാണ്. ഓശാന ദിവസം താൻ കഴുതപ്പുറത്ത് എഴുന്നള്ളുവാനായിട്ട് ഒരു കഴുതയെ ആവശ്യപ്പെട്ടു. അതിൻ്റെ പുറത്ത് കയറി ജൈത്രയാത്ര നടത്തി. രണ്ടാമതും എന്നാൽ അതിൽ അതിപ്രധാനവുമായ ഒന്നാണ് വിരിച്ചൊരുക്കപ്പെട്ട വൻമാളിക. അത് വിശുദ്ധ കുർബാന സ്ഥാപനത്തിന് ആവശ്യമെന്ന് മനസ്സിലാക്കിയാണ് തൻ്റെ ശിഷ്യന്മാരോടൊന്നിച്ച് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം കടന്നുപോക്ക് എന്നുള്ളതാണ്. എന്താണ് അതിൻ്റെ പ്രാധാന്യം എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ഇസ്രായേല്യ ചരിത്രത്തിലെ അതുല്യ സംഭവത്തിൻ്റെ അനുസ്മരണയാണ് പെസഹ എന്നുള്ളത് നാം അറിഞ്ഞിരിക്കണം. മരുഭൂമിയിൽ കൂടെയുള്ള കടന്നുപോക്കിൽ സംഹാരദൂതൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ തക്കവണ്ണം കഴുത്തപ്പടിയും മേലും കുറുമ്പടിമേലുമുള്ള കുഞ്ഞാടിൻ രക്തത്തിൻ്റെ അടയാളമുണ്ടെങ്കിൽ സംഹാരദൂതൻ കടന്നു പോകുന്നു. നമ്മളെ സംഹരിക്കാതെ നമ്മളെ അതിൽ നിന്ന് വിടുവിക്കുന്നു എന്നുള്ളതാണ്.
മാത്രമല്ല, ഇസ്രായേല്യർക്ക് മിസ്രയീമിൽ നിന്ന് കടന്നു പോകുവാനും അത് ചരിത്രത്തിലെ അവിസ്മരണീയ സംഭവമായി തീരുവാനും സാധിച്ചു എന്നുള്ളതാണ്. ഈ കടന്നുപോക്ക് BC 1450 നടന്നു എന്ന് ഊഹിക്കാവുന്നതിന് തെളിവുകൾ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇതൊരു ഭൂതകാല സംഭവമാണെങ്കിലും അതിന് വർത്തമാനകാലത്തിൻ്റെ പ്രസക്തി വളരെ ഏറെയുണ്ട്. പെസഹാ പെരുന്നാളിൽ അവർ ഉപയോഗിച്ച ഒരു പ്രാർത്ഥന ഇപ്രകാരമാണ്: ദൈവം ഞങ്ങളുടെ പിതാക്കന്മാരെ മാത്രമല്ല രക്ഷിച്ചത്, ഞങ്ങളെയും കൂടിയാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിപ്രകാരം പറയാം: the past event made a present experience. അപ്പോൾ ഒരു പഴയ സംഭവം പുതിയ സംഭവത്തോട് ബന്ധപ്പെടുത്തി നമുക്കും അനുഭവപ്പെടുത്തുവാൻ അത് സഹായിക്കുന്നു എന്നുള്ളതാണ്. വിശുദ്ധ കുർബാനയിലും ഇതുതന്നെയാണ് നടക്കുന്നത്. കർത്താവ് അന്ന് പെസഹ രാത്രിയിൽ നിർവഹിച്ച ആ സംഭവം ഇന്ന് അനുസ്മരിക്കുന്നതോടൊപ്പം അത് വർത്തമാനകാല അനുഭവമായി തീരുകയാണ്. പെസഹ ഒരു വസന്തോത്സവം കൂടി ആണ് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. ശീതകാലത്തിൻ്റെ 3-4 മാസത്തെ ശീതകാലം കൊണ്ട് വൃക്ഷങ്ങളെല്ലാം ശോഷിച്ച് ഇലകളില്ലാതെ വരണ്ടിരിക്കുന്ന ഒരു കാലം. എന്നാൽ അത് കഴിഞ്ഞ് പച്ചപ്പ് നിറഞ്ഞ് ഒരു സമൃദ്ധമായ വസന്തകാലം വരികയും അത് നമുക്ക് പുതിയ അനുഭവം തന്ന് നമ്മളെ ഉന്മേഷവാന്മാരാക്കി തീർക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് പിന്നീട് ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതൊരു ഗാർഹിക ഉത്സവം കൂടിയാണെന്നുള്ളതാണ്. ഓരോ കുടുംബത്തിലുള്ള എല്ലാവരും ഒരാൾ പോലും ഒഴിയാതെ, അല്ലെങ്കിൽ എല്ലാ അംഗങ്ങളും ഒന്നിച്ച് സമ്മേളിച്ച് ആചരിക്കുന്ന ഒരു അനുഷ്ഠാനമാണ്. അവിടെ കുഞ്ഞുങ്ങൾ ഇതിനെക്കുറിച്ച് സംശയം ചോദിക്കും. അപ്പോൾ കുടുംബനാഥൻ അതിനെക്കുറിച്ച് വിശദമായി സംസാരിച്ച് മനസ്സിലാക്കി കൊടുക്കും. മാത്രമല്ല, പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം വിശദമായി വായിച്ച് വിവരിച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ പെസഹ ഒരു കുടുംബത്തിൻ്റെ മുഴുവനായ ഒരു അനുഭവവും ഒരു ആചരണവുമാണ്. അത് മാത്രമല്ല, എല്ലാവരും ഒന്നിച്ച് സങ്കീർത്തനം പാടി ആ പെസഹ ഭക്ഷിക്കുകയും ചെയ്യുന്നു. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ആഴമായി ദൃഢപ്പെടുത്തുകയും ചെയ്യുവാൻ ഇത് സഹായിക്കുന്നു എന്നുള്ളതാണ്. പെസഹ പെരുന്നാളിൽ വിശുദ്ധ കുർബാന അനുഭവിക്കുമ്പോഴും അതിൻ്റെ ശുശ്രൂഷകളിലും നമ്മൾ പാടുന്ന പാട്ടുണ്ടല്ലോ, രഹസ്യം രഹസ്യം ഉടയോനരുളി രഹസ്യ എനിക്കു എൻ വീട്ടുകാർക്കും. അത് രഹസ്യം രഹസ്യം വലിയ അനുഭവമായി അത് സ്വന്തം വീട്ടുകാർക്ക് മാത്രമായി ഉള്ള ഒരു അനുഭവമാണെന്ന് കൂടി അത് ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് പെസഹ എല്ലാവരും സംബന്ധിക്കണമെന്ന് ഉള്ളതും ഇതിൻ്റെ പ്രാധാന്യമാണ്. നമ്മുടെ എല്ലാ വിശുദ്ധ കുർബാനയിലും പെസഹായുടെ അനുഭവമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പാരമ്പര്യമനുസരിച്ച് പെസഹാ ദിവസം എല്ലാവരും ആ പെസഹ ഭക്ഷിച്ച് കർത്താവിൻ്റെ തിരുശരീരക്തങ്ങൾ അനുഭവിച്ച് കർത്താവിൻ്റെ ഭാവത്തിലായി തീരുവാൻ, കർത്താവിൻ്റെ സ്നേഹത്തിൽ വളരുവാൻ, കർത്താവിൻ്റെ സാന്നിധ്യബോധത്തോടുകൂടി വളരുവാൻ തക്കവണ്ണം പ്രവർത്തിക്കുവാനും ഈ പെസഹ നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ച് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.